സുഖാണ്.
ഹായ് ഹായ് ഹായ്, സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും കാണാൻ പറ്റിയ സന്തോഷമുണ്ട്. ഞാൻ ട്രിവാൻഡ്രത്തേക്ക് എന്റെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. ജാൻമണിയുടെ ഒരു മേക്കപ്പിന്റെ ക്ലാസ്സിന് വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഗസ്റ്റ് ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നമുക്ക് മൊമെന്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ്.
ആശയൊക്കെ അറിയണ സുഖമായിട്ടുണ്ട്.
സുഖമായിരിക്കുന്നു. ആളിത് ഫുഡ് കഴിച്ച് പോകുന്നു. നിങ്ങളൊക്കെ കഴിച്ചോ?
ആ.
ഇപ്പം കേരളത്തിലാണോ സെറ്റിലാണ്?
ഇപ്പൊ അല്ല, ദുബായിലേക്ക് പോകും. ഞാൻ എന്റെ ID കാർഡൊക്കെ റെഡി ആക്കിയതിനു ശേഷം ദുബായിലേക്ക് തന്നെ പോകും. ഇപ്പൊ ഇവിടെ കുറച്ച് വർക്കും
അതോ ബിഗ് ബോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണോ?
ഏ?
ബിഗ് ബോസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണോ?
അങ്ങനെ.
ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ?
ഏയ്, ഇല്ല.
കാർഡ് എൻട്രി വഴി വരുമ്പോ.
ഏയ്, ഇല്ല ഇല്ല.
പ്രൊഡിക്ഷൻ ലിസ്റ്റിലൊക്കെ നിങ്ങളുടെ പേരൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. ഇല്ല, ഇപ്രാവശ്യം എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം. ഇനി കുറെ സീസണുകൾ ഉണ്ടല്ലോ, നോക്കാം, ശ്രമിക്കാം. ശരി.
jasi, നെഗറ്റീവ് കമന്റ്സുകൾക്ക് എന്താണ് മറുപടി പറയാനുള്ളത്?
ഞാൻ പ്രത്യേകിച്ച് നെഗറ്റീവ് കമന്റ്സിനോട് പ്രതികരിക്കാൻ അധികം കുറവാണ്. ഇപ്പൊ ഞാൻ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി കുറെ നെഗറ്റീവ് കമന്റ്സിന് ഞാൻ മറുപടി കൊടുക്കും എന്തായാലും.
jasi, അപ്പൊ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റേ ഈ ഫഹദിനെ ഇപ്പം ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു മൂന്നാല് എപ്പിസോഡ് പോലെ തന്നെ ഇപ്പൊ jasi ഇപ്പൊ അതിനെ തിരിച്ചു മറിച്ച് ചെയ്യുന്നുണ്ടല്ലോ.
കാരണം ഒരു സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് പറഞ്ഞ വ്യക്തിയായിരുന്നു. അപ്പൊ എന്നോട് ഫ്രണ്ട്സ് പറയാറുണ്ട്.
ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഈ പുള്ളി ജാസിയുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ചെയ്യുന്നു.
ട്രോളാറുണ്ട്. അപ്പൊ എല്ലാവരും പറയാറുണ്ട് ഇത് പ്രതികരിക്കാത്തതെന്ന്. അപ്പൊ ഇപ്പൊ ഞാൻ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും എനിക്ക് എന്റെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി പ്രതികരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമോ? ഇതുവരെ ഞാൻ പ്രതികരിക്കാത്ത
പുള്ളി ഇനി കുണ്ടനാണോ ഇനി? ചോദിച്ചിട്ടില്ല, എന്റെ ഒരു കാര്യം ചോദിച്ചിട്ടില്ലേ ഇനി പുള്ളി?
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. എന്റെ കാരണം ഞാൻ എന്റെ ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്ത് വന്ന വ്യക്തിയാണ്. എന്നിട്ട് പോലും എന്നെ ഒരു jasi ട്രാൻസ് അല്ല, jasi ആണാണെന്നൊക്കെ പറഞ്ഞുള്ള പ്രസ്താവന ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുമ്പോ വിത്ത് പ്രൂഫ് അടക്കമായിരിക്കും ഒന്ന് പറയാ. അപ്പോ എന്താണ്, ഞാനിങ്ങനെ എന്റെ യൂട്യൂബ് ചാനൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അതിന്റെ ബൈറ്റ്.
ഇനി പുള്ളിയുടെ എതിരെ ഇനി ഒരു ശക്തമായിട്ട് ഇനി ഒരു
തീർച്ചയായിട്ടും ഇനി രണ്ടാമത്തെ ഇനി ഒന്ന് കണ്ടില്ലെങ്കിൽ നേരെ അയാളെ വീട്ടിൽ പോയിട്ട് കാണാന്നുള്ളൊരു ഇതാണ്. ശരി, ഓക്കെ.
jasi, ദയാ ഗായത്രി പറഞ്ഞതിൽ വിഷമം ഉണ്ടായിരുന്നു. ആ ഒരു വോയിസ് ഒക്കെ പുറത്തിട്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ വിഷമം തോന്നിയിരുന്നു?
ഇല്ല, വിഷമമൊന്നുമില്ല. നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാം.
സുഹൃത്തുക്കളല്ലേ?
ആയിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, ഓരോരുത്തരെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ. അതില് വിഷമമൊന്നുമില്ല. തിരിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എനിക്ക് കിട്ടിയ സപ്പോർട്ട് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ശരി കേട്ടോ, അപ്പൊ ശരി.